സീസൺ 7 റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ എപ്പിസോഡ് എന്താണെന്ന് വെച്ചാൽ നോക്കാം. രാവിലെ തന്നെ അനീഷ് ചായ ഇടാണ്. അവിടെ അങ്ങോട്ട് ഷാനവാസ് അങ്ങോട്ട് വന്നു. ഷാനവാസ് വന്ന് മുട്ടി ഉരസിയിട്ട് ഇങ്ങനെ നിൽക്കണു. അനീഷ് സ്റ്റാച്ചു മാതിരി നിൽക്കുന്നുണ്ട്. എന്താ ഇവിടെ ചെയ്യുന്നത്? ഇപ്പം നോക്കുമ്പോൾ എന്താ അറിയുന്നില്ലേ, ചായ ഇടണമെന്ന് കണ്ടാൽ അറിയുന്നില്ലേ എന്നുള്ള രീതിക്ക് അനീഷ് പറയുന്നുണ്ട്. പറയുന്ന സമയത്ത് ഷാനവാസ് ഓരോന്നും ഇങ്ങനെ കുത്തിക്കൊണ്ടേ ഉണ്ട്. ഓ, ഇതിൽ ഈ ചായയിൽ കൂടെ കുമിളുകളൊക്കെ വരികയാണ് അല്ലേ, ചായ ഇടുന്നത് ഇങ്ങനെയാണല്ലേ, ഇങ്ങനെയാണല്ലേ, പഠിക്കുന്നതായിരിക്കും അല്ലേ, PSC question ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്ന സമയത്ത് എനിക്ക് ഉത്തരം നൽകി, എന്താണ് ഉത്തരം നൽകിയിട്ട് ഇമ്മ്യൂണിറ്റി നേടാലോ നേടാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരേ ചിരി ഷാനവാസ്. ആ ചിരി ഒരു നോർമലല്ല, ഭയങ്കര ഒരു വേണം വെച്ചിട്ട് നമ്മൾ ഒരാളിനെ ഹേർട്ട് ചെയ്യണം രീതിക്കുള്ളൊരു ചിരി ഷാനവാസൻ. ഷാനവാസൻ എല്ലാത്തിനും ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ. പിന്നെ സ്റ്റോർ റൂമിൽ ബെല്ലടിച്ചു. ബെല്ലടിച്ചതും ക്യാപ്റ്റൻ വന്നിട്ട് ബിന്നിയാണല്ലോ, ബിന്നിയും അനീഷും രണ്ടുപേരും കൂടി ചേർന്ന് ഓടി. അപ്പോൾ ബിന്നി പറഞ്ഞു, ഞാനാണ് ക്യാപ്റ്റൻ, നിങ്ങൾ ഓടേണ്ട ആവശ്യമില്ല, ഞാൻ ഓടിക്കോളാം, ഞാൻ പോയി സാധനം എടുത്തിട്ട് വരാൻ പറയണു. അപ്പോൾ അനീഷ് സമ്മതിക്കുന്നില്ല. ഞാൻ ഇത്രയും കാലം ഈ 61 ദിവസവും ഞാനാണ് പോയി എടുത്തിട്ട് വന്നത്, എത്രയോ ക്യാപ്റ്റനായി, ആർക്കും പോയി എടുത്തിട്ട് വരാനും ചെയ്യാനൊന്നും അവിടെ വയ്യ. അപ്പോൾ എല്ലാ കാര്യങ്ങളും രാവിലെ എണീച്ചിട്ട് എല്ലാവർക്കും ഈ ടാബ്ലറ്റ്സ് കൊടുക്കുന്നതും എല്ലാ ബാറ്ററി കൊടുക്കുന്നതും എല്ലാമേ അനീഷായിരുന്നു അത്ര. അപ്പോൾ അനീഷ് പറഞ്ഞു, ഇത്രയും കാലം ഞാനാണല്ലോ ചെയ്തത്, ഇപ്പം മാത്രം എന്താ ബിന്നി ഇങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞു. ബിന്നി പറഞ്ഞു, ഞാനല്ലേ ക്യാപ്റ്റൻ, അപ്പോൾ ഞാൻ ചെയ്തോളാം, അനീഷ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതെൻ്റെ ടാസ്ക്കാണെന്നുള്ള രീതിക്ക് ബിന്നി പറയുന്നു. ഇത്രയും കാലം ഈ ഡ്യൂട്ടി ചെയ്യാൻ ഒരു ക്യാപ്റ്റനും ഇല്ലായിരുന്നല്ലോ, അപ്പോൾ എന്തിനാണ് നിങ്ങൾ എന്നെ തടയുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഫാമിലി റൗണ്ട് വന്നതുകൊണ്ടാണോ തടയുന്നത് എന്ന് പറയുന്നു. കറക്റ്റാണ്, ഫാമിലി റൗണ്ട് വന്നതിന് ശേഷമാണല്ലോ എല്ലാവർക്കും എല്ലാം അറിഞ്ഞു, വീട്ടുകാർക്കും അറിഞ്ഞു, ഹൗസ് മേറ്റ്സിനും എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. അതാണല്ലോ ഇപ്പം ഇങ്ങനെയൊക്കെ നടക്കുന്നത്. അപ്പം പിന്നെ അനീഷിനോട് എന്താണ് മനസ്സിൽ വൈരാഗ്യം വെച്ചിട്ട് ചെയ്യുന്ന മാതിരിയാണ് നമുക്ക് ഫീൽ ആവുന്നത്. ബിന്നി അനീഷിനോട് കുറച്ച് മനസ്സിൽ വൈരാഗ്യമൊക്കെ ഉണ്ട് കേട്ടോ ബിന്നിക്ക്, ഇല്ലാണ്ടൊന്നുമില്ല. അനീഷ് പറഞ്ഞു, വയൽക്കാട് വന്നപ്പോൾ ആദിലി നൂറിയെ എൻ്റെ പൊസിഷൻ മാറ്റി വയൽക്കാട്ടിൽ, പിന്നെ ബാറ്ററി മാറ്റിയത് ഫാമിലി വന്ന ശേഷമാണ്. എൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്യുമെന്ന് എന്താ അനീഷ് പറയുന്നു കേട്ടോ. എൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്യുമെന്ന് അനീഷ് അങ്ങനെ പെർഫെക്റ്റായിട്ട് പറയുള്ളൂ. ബിന്നി പറഞ്ഞു, എൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്യും, നിങ്ങൾ ഞാൻ അതിൽ സമ്മതിക്കില്ല എന്ന് ബിന്നിയും പറയുന്നു കേട്ടോ. പിന്നെ എന്നിട്ട് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസിനെ കുറിച്ച് നല്ലതും ചീത്തയും പറയണം, എല്ലാവരും ഓരോരോ അഭിപ്രായങ്ങൾ പറയണം. മാക്സിമം ബിഗ് ബോസിനെ കുറിച്ചിട്ട് നെഗറ്റീവാണ് അവിടെ ഒപ്പീനിയൻ ഉണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഒരു സാഡിസ്റ്റാണ്, മരുന്ന് തരും എല്ലാവർക്കും, ബിഗ് ബോസ് ക്രൂരതകൾ കാണിക്കും, തുണി തരില്ല, ഇതൊക്കെയായിരുന്നു ബിഗ് ബോസിൻ്റെ ഉള്ള നെഗറ്റീവായിട്ടുള്ള ഒപ്പീനിയൻ കേട്ടോ. പിന്നെ ജയിൽ നോമിനേഷനാണ്. ഷാനവാസിന് 9 വോട്ടും അനീഷിന് 7 വോട്ടുമാണ് നോമിനേഷൻ. ഷാനവാസും അനീഷും ജയിലിലേക്ക് എന്താണ് പോവാണ്. അപ്പം ഷാനവാസ് നമ്മൾ അക്ബറിനോട് പറയാണ്, നിന്റെ ചീഞ്ഞളിഞ്ഞ നാവ് കൊണ്ട് പാടടാ, ഒരു പാട്ട് പാട് എന്നുള്ള രീതിക്ക് എന്താണ് അക്ബറിനോട് പറയണു കേട്ടോ. അക്ബർ പറഞ്ഞു, കാലത്തെണീറ്റിട്ട് മേക്കപ്പും ഇട്ടിട്ട് കലഹങ്ങളുണ്ടാക്കും ഷാനു, പറയുന്ന കാര്യങ്ങൾ എന്താണെന്നറിയാതെ ചളമാക്കി കുളമാക്കി ഷാനു, ഫ്ലോപ്പാണ്, ചീപ്പാണ്, കോപ്പാണ് ഷാനവാസ്, ചും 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 എന്ന് പറഞ്ഞിട്ട് പാട്ട് സൂപ്പറായിട്ടുണ്ട് കേൾക്കാൻ. അക്ബറിന് പാരഡി പാടാൻ നല്ല കഴിവാണല്ലേ? അക്ബർ നല്ല ടാലൻ്റ് ഉണ്ട്. പറയുമ്പോഴൊക്കെ എടുത്തിട്ട് ടപ്പ ടപ്പ ടപ്പെന്ന് വിടണം. പാരഡി പാടാൻ എല്ലാവർക്കും അത്ര പെട്ടെന്ന് വരില്ല. പക്ഷേ അക്ബർ സൂപ്പർ കഴിവ്, നന്നായിരുന്നു കേൾക്കാൻ. പിന്നെ KP നമ്പൂതിരിയുടെ അവാർഡ് ഒനിയിലാണ് കേട്ടോ കിട്ടിയത്, KP നമ്പൂതിരിയുടെ അവാർഡ്. പിന്നെ കോഴിക്കള്ളന്മാർ എന്നൊരു ടാസ്ക്കാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ബിന്നി നെവിനും ചേർന്നിട്ട് ബിഗ് ബോസിനോട് പറയുന്നു, മണിയൊക്കെ അടിച്ചിട്ട് ഞങ്ങൾക്ക് എന്താണ് ചിക്കൻ 65 വേണം ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നിയും നെവിനും കൂടിയിട്ട് ബിഗ് ബോസിനോട് പറയുന്നു. കേൾക്കാൻ നന്നായിരുന്നു. ഞങ്ങൾക്കത് വേണം ഇത് വേണം എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു ബിഗ് ബോസിനോട്. പിന്നെ ജയിലിൽ കൊടുത്ത ടാസ്ക്, ജയിലിൽ എന്താ കൊടുത്തത്? മാവാണ് ആട്ടം കൊടുത്തത്. അരി ഉഴുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ജയിലിൽ പോയത് നമ്മുടെ ഷാനവാസ് അനീഷുമാണല്ലോ. അപ്പോൾ അനീഷ് മാത്രമാണ് അവിടെ മാവ് ആട്ടിക്കൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു രണ്ടുപേർ ചേർന്നിട്ട് വേണം ചെയ്യണമെന്നുള്ളതിൽ ബിഗ് ബോസ് അവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ബിന്നി വന്നു. ബിന്നി വന്നിട്ട് ഷാനവാസ് എന്താണ് അവിടെ മിണ്ടാണ്ടിരിക്കുന്നത്, നിങ്ങളും അവിടെ ആട്ടേണ്ടതല്ലേ, രണ്ടുപേരും ചേർന്നിട്ട് വേണ്ട ചെയ്യേണ്ടത് എന്നുള്ള രീതിക്ക് പറഞ്ഞു. അപ്പോൾ അനീഷ് പറഞ്ഞു, ഞാൻ അരി ആട്ടിയെടുക്കും, അതിനുശേഷം ഉഴുന്ന് ഷാനവാസ് ആട്ടിയെടുക്കും എന്നുള്ളതിൽ പറഞ്ഞു. അപ്പോൾ ഷാനവാസിനും കൂടെ ദേഷ്യം കൂടെ വന്നിട്ടാണ്, നിനക്ക് ഞാനിവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് പൊറുക്കുന്നില്ല അല്ലടി, പൊറുക്കുന്നില്ല അല്ലേ മാഡം, വിട് വിടാ വിട്ടോ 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 നീ. ആ ഷാനവാസ് അങ്ങനെയൊക്കെയല്ലേ പറയാ, നീ വിട്ടോ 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 ചും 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 എന്നൊക്കെ പറയണു. ഓരോ വാക്കും വ്യത്യാസമായിട്ട് കളിയാക്കിക്കൊണ്ട് ആ പറയണതിനൊക്കെ ഓരോരോ ചും ചും സു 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 എന്ന് ഇങ്ങനെയുള്ള ഓരോരോ വാക്കുകൾ. ഒരു ഇത്രയും ഒരു മെച്യൂരിറ്റി ഒരാൾ ഇത്രയും വലിയൊരു ഷോയിൽ ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമേ ഇല്ല. പറയാ മര്യാദയ്ക്കൊരു ന്യായമായിട്ട് പറയാ, അതില്ല. ഇങ്ങനെ പറയണ ഓരോ വാക്കും ചും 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 പറഞ്ഞ് ഇങ്ങനെ മുന്നിശത്ത് പോയിട്ട് ഒരാളിനെ ഇങ്ങനെ ഇറിറ്റേഷൻ ആക്കുമ്പോൾ ഏത് മനുഷ്യന്മാരാണെങ്കിലും പൊട്ടിത്തെറിച്ചല്ലേ പോവുള്ളൂ. അത്ര ഒരു ബേസിക് ആയിട്ടുള്ളൊരു കോമൺ സെൻസ് പോലും ഷാനവാസിനില്ലേ? അയ്യോ, ഷാനവാസിനെ കാണണം. അനീഷ് ബിന്നിയോട് പറയുന്നു, എനിക്ക് ബാത്റൂമിൽ പോകണമെന്നാണ് ബിന്നിയോട് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നു, ഇപ്പോൾ ക്യാപ്റ്റൻ്റെ വില മനസ്സിലാവുന്നുണ്ടോ? ഒരു ക്യാപ്റ്റനായിട്ട് ബിന്നി ഇപ്പോൾ പെൺകുട്ടിയാണല്ലോ അവിടെ ക്യാപ്റ്റനായത്. പെൺകുട്ടി ക്യാപ്റ്റനായത് എന്താണ് അനീഷിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല അത്ര. ഇത്രയും കാലം ഇപ്പോൾ ആൺകുട്ടികളാകുമ്പോൾ സമയത്ത് ആരെന്ത് പറഞ്ഞാലും കേൾക്കുന്നുണ്ട്. ബിന്നി ആയപ്പോൾ ബിന്നി പറയണതൊന്നും കേൾക്കുന്നില്ല അവൻ. ആ ഒരു ദേഷ്യത്തിൽ ബിന്നി പറഞ്ഞു, ഞാൻ ക്യാപ്റ്റൻ്റെ വില ഇപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ, ഒരു കാര്യം ചെയ്യും, ഞാൻ തുറന്ന് തരണമെങ്കിൽ സൂപ്പർ ക്യാപ്റ്റൻ എന്ന് നിങ്ങൾ എന്നെ പറയണം എന്ന് പറഞ്ഞു. ഓ പിന്നെ നിന്റെ ക്യാപ്റ്റൻ കൊള്ളൊന്നുമില്ല എന്ന് അനീഷ് പറഞ്ഞു. അപ്പോഴേക്കും ഷാനവാസും, നിന്റെ ക്യാപ്റ്റൻ ഒട്ടും കൊള്ളില്ല, നീ മനസ്സിൽ എന്താ പേഴ്സണൽ ജഡ്ജ് വെച്ചിട്ട് കളിക്കുന്നവളാണ് എന്ന് പറയുന്നു ഷാനവാസ്. പിന്നെ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുന്നു. നീ ചീഞ്ഞളിഞ്ഞ ക്യാപ്റ്റനാണെന്നാണ് ഷാനവാസ് പറഞ്ഞത്. അയ്യോ, ഓരോരോ വാക്കുകളവിടെ കേൾക്കണ്ടേ പറഞ്ഞു. അപ്പോൾ ലക്ഷ്മി അതിൻ്റെ ഇടയിൽ കൂടെ എന്താണ് പറഞ്ഞു കേട്ടോ. പറഞ്ഞതിന് ശേഷം എന്താ അറിയോ, ഷാനവാസ് അവിടെ ഇരിക്കുന്ന മാവെടുത്തിട്ട് ബിന്നിൻ്റെ മേലെ കൂടെ ഒറ്റ വീശ്. ബിന്നി എന്താ നിങ്ങൾ ചെയ്തത്, എന്താ നിങ്ങൾ ചെയ്തതെന്ന് ചോദിക്കണു. വീണ്ടും മാവെടുത്തിട്ട് ഷാനവാസ് വീശുന്നു. അറിയാണ്ട് വീശിയതൊന്നുമല്ല, അങ്ങനെ വേണം വെച്ചിട്ട് തന്നെയാണ് വീശുന്നത്. നമുക്ക് കാണുമ്പോൾ ഭയങ്കര കഷ്ടമായിട്ടുണ്ട്. ഇതെന്ത് ഈ ഷാനവാസ് ഒരു വല്ല വല്ല പിരിവിട്ടുണ്ടോ എന്ന് തന്നെ നമുക്ക് തോന്നും. ആ ഒരു ലെവലിലാണ് ഷാനവാസിൻ്റെ ബിഹേവിയേഴ്സും ആക്ടിവിറ്റീസും ഒക്കെ. നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു ടെൻഷൻ നമുക്ക് കയറും. അങ്ങനെ കാണിക്കുന്നു, എന്താ നിങ്ങൾ കാണിക്കുന്നതെന്ന് ബിന്നി ചോദിച്ചു. ചോദിക്കുമ്പോൾ എന്താണ്, മാവെടുത്ത് വീശിയല്ലോ, അപ്പോൾ നിന്റെ ഡയലോഗ് നിൻ്റെ വീട്ടിൽ പോയി കാണിക്കടിയെന്നാണ് എന്താണ് ബിന്നിയോട് ഷാനവാസ് പറയുന്നത്. ബിന്നി ഈ പറയുമ്പോഴേക്കും നിൻ്റെ ഡയലോഗ് നിൻ്റെ കെട്ടിയവനോട് കാണിക്കി, നിൻ്റെ കെട്ടിയവനോട് പോയിട്ട് കാണിക്കുന്നാണ് ഷാനവാസ് പറയുന്നത്. അനീഷ് അവിടെ സ്ട്രക്ക്, ഇതൊക്കെ കൂടി കേട്ടിട്ട് സ്ട്രക്കായിട്ട് അനീഷ് അങ്ങോട്ട് നിൽക്കുന്നുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് അനീഷിന് അറിയുന്നേ ഇല്ല. പിന്നെ ബാത്റൂമിൽ പോകണം പിന്നെ എന്ന് മാത്രമേ അനീഷ് പറയുന്നുള്ളൂ. അപ്പോൾ ഇത് ഫസ്റ്റ് ബാത്റൂമിലേക്ക് അയച്ചിട്ട് വന്നതിന് ശേഷം നമ്മൾ ബിന്നി ഇങ്ങനെ പറഞ്ഞതാണെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു എന്ന് നമുക്ക് ഫീലായി. കാരണം ബാത്റൂമിലേക്ക് അവസരമായിട്ട് വരുന്ന സമയത്ത് അത് വിടാണ്ട് ബിന്നി ഇങ്ങനെ ഈ എന്താണ് ഞാൻ നല്ല ക്യാപ്റ്റനാണെന്ന് പറഞ്ഞത് മോശമായി പോയി എന്നാണ് നമുക്കവിടെ ഫീലായത്. പക്ഷെ ബിന്നെ തീരെ മതിക്കാത്തതുകൊണ്ടുള്ള ദേഷ്യത്തിൽ ബിന്നി അവിടെ കാണിച്ചതായിരുന്നു, അങ്ങനെ പറഞ്ഞതായിരുന്നു. പിന്നെ അപ്പോഴേക്കും ലക്ഷ്മി ഇടയിൽ കൂടെ വന്നു. ബിന്നി, അപ്പോൾ ബിന്നി പറഞ്ഞു എൻ്റെ മേത്ത് മാവൊക്കെ തെളിച്ചു ഷാനവാസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഷാനവാസിനോട് ലക്ഷ്മി പറഞ്ഞു, നിങ്ങൾ സോറി പറയൂ, സോറി പറയൂ എന്ന് പറയുന്നുണ്ട് ലക്ഷ്മി. ഷാനവാസ് ഞാൻ സോറി പറയില്ലടി, പോടി നീ, ആരടി തമ്പുരാട്ടിയോ നീ, എടി പോടി, നീ വീട്ടിൽ വെച്ചാൽ മതിയടി. ഷാനവാസ് പറഞ്ഞു, നിന്നെ വരച്ച വരയിൽ ഞാൻ നിർത്തുവടി തമ്പുരാട്ടി, നീ നിന്റെ കെട്ടിയവനോട് കാണിക്കുന്ന മാതിരി ഇവിടെ എൻ്റെ അടുത്ത് വന്നിട്ട് നീ കാണിക്കണ്ട. എന്തൊക്കെ വാക്കുകളാണപ്പാ. ഒരു എത്ര ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ എത്ര കുട്ടികളൊക്കെ ആയിരിക്കും ഇതൊക്കെ കാണുക. ഇങ്ങനെയൊക്കെയാണോ ബിഗ് ബോസ് വന്നിട്ട് ഇതിനെയൊക്കെ ഇങ്ങനെ പറയണതിനൊക്കെ അനൗൺസ് ചെയ്യണം? അപ്പം തന്നെ വാൺ ചെയ്യണ്ട, അത് ബിഗ് ബോസ് വാൺ ചെയ്യണമില്ല. ബാത്റൂം പോകണമെന്ന് മാത്രം വാൺ ചെയ്തു ബിന്നിയോട്, ഇതൊന്നും വാണേ ചെയ്യുന്നില്ല. പിന്നെ ഇടയിൽ കൂടെ അനീഷ് ബാത്റൂമിലേക്ക് പോകണമെന്ന് വീണ്ടും പറഞ്ഞല്ലോ. അപ്പം ബിന്നി വന്നിട്ട് ഞാൻ തുറന്നു വിടില്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞതും ബിഗ് ബോസും പറഞ്ഞു പ്രാഥമിക കാര്യത്തിന് വേണ്ടിയിട്ട് തടയിടാൻ പാടില്ല, തുറന്നു വിടുമെന്നുള്ളതിൽ ബിന്നിയോട് പറഞ്ഞു. പിന്നെ ബിന്നി തുറന്നു വിട്ടിട്ട് ഷാനവാസ് വരുമ്പോൾ ചുക്ക് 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 ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടാണ് വരുന്നത്. അയ്യോ ഭയങ്കര ഒരു ബാഡായിട്ട് ബിഹേവ്, ഭയങ്കര ബാഡ് ഹാബിറ്റ്സ് ഷാനവാസിന്. ഷാനവാസ് ആദ്യമൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. എന്താണ് ഫാമിലി റൗണ്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭയങ്കര മോശമായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത് ഷാനവാസ്. എല്ലാവർക്കും ഇത്തിരി വായി നന്നായി കൂടിയ മാതിരിയാണ് നമുക്ക് നന്നായി ഫീൽ ആവുന്നുണ്ട് ഷാനവാസിൻ്റെ ഓരോ ആക്ടിവിറ്റീസ്. അപ്പോൾ സ്വാമി ഒരു ഭയങ്കര ഓവർ എന്ന് പറഞ്ഞാലും പോരാ, ഓവർ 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 തന്നെ ഷാനവാസിൻ്റെ ഓരോ കാട്ടലും ആക്ടിവിറ്റീസും. ആ സ്വാമി. പിന്നെ ബിന്നിയും എല്ലാവരും ഒതുങ്ങി പോവുകയാണ് അവിടെ നിന്ന്. എന്താണ് കാര്യങ്ങളൊന്നും നമുക്ക് ഒരുപാട് പറഞ്ഞിട്ട് അവിടെ കാര്യമില്ല എന്നുള്ള രീതിക്ക് എല്ലാവരും അവിടെ ഒതുങ്ങി പോണു.
അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഇവളില്ലേ എന്താണ് അനുമോളും വന്നിട്ട് പറയുമ്പോഴേക്കും നീ പോടി നീ പോടി പറഞ്ഞു. അനുമോൾ നീ പോടാ പോടാ എന്ന് പറഞ്ഞിട്ട് അനുമോളും മിണ്ടാണ്ട് പോകുന്നുണ്ടായിരുന്നു. ലക്ഷ്മി എന്താണ് അക്ബറിനോടും ഒനീലിനോടും ജിസേൽ വിളിക്കുന്ന പാത്രം കഴുകാമെന്ന് ലക്ഷ്മി പറയുന്നു. എടി നീ കൂടുതൽ ഷോ ഒന്നും നടക്കേണ്ട ആവശ്യമില്ല, നിൻ്റെ ഒച്ച കേൾക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് ലക്ഷ്മിയോട് അക്ബറും ഒനിയനും പറയുന്നു. ലക്ഷ്മിനെ അക്ബർക്കും ഒനിയനും ഒന്നും ഇഷ്ടപ്പെടണേ ഇല്ല. ആ ഓരോ വാക്കുകൾ അവിടെ പറയുന്നത് അറിയോ? പിന്നെ ആര്യം മാവെടുക്കാൻ വേണ്ടി വന്നു. മാവെടുക്കാൻ വന്നത് മാവിലൊരു ചെറിയ മുടി കണ്ടു. മുടി കണ്ടതുമ്മ ഇതിൽ മുടി എന്നും പറഞ്ഞുകൊണ്ട് ആര്യം പറഞ്ഞു. ആ മുടി എന്ന് പറഞ്ഞില്ലേ, ആ മാവ് മുഴുവൻ വേസ്റ്റായിപ്പോയി. കഷ്ടം തന്നെ കേട്ടാ. അത്രയും ആട്ടിയിട്ട് ഇരുന്ന് ആട്ടി മാവ് ഫുൾ വേസ്റ്റ് എന്ന് പറയുമ്പോൾ കഷ്ടം തന്നെയല്ലേ നമുക്ക് കാണുമ്പോഴും. അതിന് നൂറിയും ചേർന്നിട്ട് ഷാനവാസ് എന്താ ഇങ്ങനെയൊക്കെ, ഒരാൾക്ക് എടിപ്പൊടി എന്ന് പറയുന്നത് ഇഷ്ടമല്ല എങ്കിൽ അതങ്ങനെ പറയാൻ പാടില്ലല്ലോ. അതെന്ത് ഇങ്ങനെ ഷാനവാസ് പറയുന്നത്? എന്നിട്ടോ ഷാനവാസ് ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നുള്ള രീതിക്ക് ഇവരോടൊക്കെ കിടന്നിട്ട് ഭയങ്കരമായി ന്യായീകരിക്കുന്നുണ്ട് ഷാനവാസ്. അയ്യോ ഭയങ്കര കോപ്രായങ്ങളും ഷാനവാസ് നിർത്തണേ ഇല്ല, അത്ര കോപ്രായങ്ങൾ. ഇതേമാതിരി ഒരു പെൺകുട്ടിയാണ് അവിടെ ചെയ്തത് എങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് പെൺകുട്ടിയെ പുറത്താക്കല്ലേ? ഈ ഷാനവാസ് ഒരാണായതുകൊണ്ട് എന്ത് ചെയ്യാമെന്നാണോ ബിഗ് ബോസിൻ്റെ റൂൾസ്? ബിഗ് ബോസിന് ഇതൊന്നും പറയാൻ അറിയണില്ലേ? അയ്യോ ഭയങ്കരം തന്നെ. ഷാനവാസ് എല്ലാത്തിനും തെറ്റുകൾ ഭയങ്കരമായിട്ട് ന്യായീകരിക്കുന്നു. എന്നിട്ട് വീണ്ടും വീണ്ടും കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. അയ്യോ ഷാനവാസിന് എന്താണ് ഇത്രത്തോളം ഇങ്ങനെ കാണിക്കുമ്പോഴും ബിഗ് ബോസ് ഒരു വാക്കും അവിടെ പറയാത്തത് നമ്മൾക്കത് കാണുമ്പോഴേ ഭയങ്കര ഇറിറ്റേഷനാവുന്നുണ്ട്. എന്താണ് ഇതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ്. എല്ലാവരും മറക്കാതെ Jaya's Lifestyle channel കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. ബൈ.